നല്ല ക്ലാസ് ആയിരുന്നു.
ഓക്കെ.
പോയത് അറിഞ്ഞില്ല. ഇനിയും കുറെ കൂടി എടുക്കണമെന്നുണ്ടായിരുന്നു. ഇപ്പൊ ക്ലാസ്സിൽ എന്താന്നുള്ളതല്ല, അത്ര നല്ലൊരു ഇതായിരുന്നു ക്ലാസ് എല്ലാം കൊണ്ട്. വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര നഷ്ടം, തീരാ നഷ്ടമായിട്ടുണ്ടാവും. അതെങ്ങനെയോ ഞാനൊന്ന് എത്തണം എന്ന് പറഞ്ഞ് വിചാരിച്ചു, എത്തിപ്പെട്ടു. എന്നെ കൊണ്ടുവരാൻ ആരുമില്ല, ഒറ്റയ്ക്കാണ് ഞാൻ എല്ലാം ചെയ്തത്. എന്തോ ആ നേരത്തെ ഓരോരുത്തരെ വിളിച്ച് ഉണ്ടോ ഉണ്ടോ ചോദിച്ചു. പെട്ടെന്നാണ് ചേച്ചിയുടെ ഭർത്താവ് നീ എവിടെയും വേണ്ട, എന്റെ വീട്ടിൽ വന്ന് ഇരിക്കുക പറഞ്ഞത്. അങ്ങനെ അതും നടാതെയാണ് എറണാകുളം ഒറ്റയ്ക്കുള്ള യാത്ര. തൃശ്ശൂർ വരെ പോയിട്ടില്ല, എറണാകുളം പോയിട്ടില്ല, എല്ലാം ഒറ്റയ്ക്ക് ചെയ്ത് കണ്ടു. എന്തായാലും എനിക്ക് നല്ലൊരു ഭാഗ്യം കിട്ടി പറയാം, നല്ലൊരു ക്ലാസ്സായി.